ഒറ്റപ്പാട്ടിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അതുല്യ പ്രശാന്ത്. സംഗീതം പഠിച്ചിട്ടില്ലാത്ത അതുല്യ കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. സ്കൂളിലെ സംഗീത അധ്യാപികയാണ് അതുല്യയുടെ അതുല്യ കഴിവിന് പുറം ലോകത്തെത്തിച്ചത്.
കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അതുല്യയുടെ ഒറ്റപ്പാട്ട് ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സ്കൂളിലെ സംഗീത അധ്യാപിക നിമിഷ മുരളിയാണ് അതുല്യയിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞത്. അങ്ങുവാന കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ. ARM സിനിമയിൽ വൈക്കം വിജയലക്ഷ്മി ആലപിച്ച ഗാനം ക്ലാസ് മുറിക്കുള്ളിൽ പാടി ദിവസങ്ങൾക്കകം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ് അതുല്യ പ്രശാന്ത്. 1 മിനിറ്റ് അടുത്ത് സമയം ദൈർഘ്യമുള്ള പാട്ടിന്റെ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറൽ ആയിരിക്കുന്നത്. സ്കൂളിലെ സംഗീത അധ്യാപിക നിമിഷ മുരളി ഈ പാട്ട് ആർക്കെങ്കിലും പാടുവാൻ അറിയുമോ എന്ന് ചോദിച്ചിരുന്നു. അതുല്യ ഉടൻ തന്നെ ഈ പാട്ട് പാടി കേൾപ്പിക്കുകയും വീണ്ടും അടുത്ത തവണ ഒന്നുകൂടി പാടിയപ്പോൾ ടീച്ചർ തന്നെ മൊബൈലിൽ വീഡിയോ പകർത്തുകയും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സ്കൂളിലെ അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും മറ്റുള്ളവരുടെയും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ 6 മില്യണിൽ ഏറെ ആളുകൾ അതുല്യയുടെ പാട്ട് ആസ്വദിച്ചു കഴിഞ്ഞു.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
മധുരവേലി കട്ടപ്പുറം വീട്ടിൽ പ്രശാന്തിന്റെയും അഞ്ജുവിന്റെയും മൂത്ത മകളാണ് അതുല്യ. സഹോദരി അലേഹ്യ പ്രശാന്ത് ഇതേ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അതുല്യ സംഗീതം പഠിച്ചിട്ടില്ല. ഇഷ്ടപ്പെട്ട പാട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് എഴുതിയെടുത്ത് പഠിച്ചെടുക്കും.
മഞ്ഞ് പെയ്യുന്നൊരു കാലം നെല്ലു വിളയുന്ന നേരം എന്റെ പാടത്തിനോരത്ത് തുമ്പി.
നാടൻപാട്ട് പാടുന്നതിലും അതുല്യ പ്രതിഭയാണ്.
മഞ്ഞ് പെയ്യുന്നൊരു കാലം നെല്ലു വിളയുന്ന നേരം എന്റെ പാടത്തിനോരത്ത് തുമ്പി പറന്നൊരു പൊന്നോണം വന്നൊരു നാളിൽ കൺമുന കൊണ്ടു ഞാൻ കണ്ടേ കള്ളക്കണ്ണുകളുള്ളൊരു പെണ്ണെ, അവൾ കാർക്കൂന്തലൊന്നു മങ്ങാട്ടി പിന്നെ കള്ളച്ചിരിയോടെ നോക്കി.
മാതളം പൂവിന്റെ തേൻതിരിയുന്നൊരു ചെഞ്ചുണ്ട് വന്നവൾ കൊഞ്ഞനം കുത്തുമ്പോൾ ഞാവൽമാ.
പഠനത്തിലും മികച്ച നിലവാരം പുലർത്തുന്നു. പഠനത്തേക്കാൾ പാട്ടിനോടാണ് അതുല്യയ്ക്ക് കമ്പം.
അതുല്യ പാടിയ പാട്ട് ഇപ്പം തന്നെ വൈറലായി കഴിഞ്ഞു. ഇതെങ്ങനെ ഇത് പാടാനുള്ള അവസരം വന്നു?
ആദ്യമേ ടീച്ചർ ഒരു ദിവസം വന്ന് ഇങ്ങനെ ഇതിനെ പോലെ പാട്ട്, ഈ പാട്ട് അറിയാവുന്ന ആരേലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം അന്ന് ഞാൻ പാടി കേൾപ്പിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഫോൺ കൊണ്ടുവരാം, എന്നിട്ട് പാടി കേൾപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പാടി ഇൻസ്റ്റ ഇട്ടതാ.
അതുല്യ പാട്ട് പഠിച്ചതാണോ?
ഇല്ല.
ഇതിപ്പം നല്ലപോലെ പാടാൻ പറ്റുന്നു. സാധാരണ നല്ല പാട്ട് പഠിച്ചവരെ പോലെ പോലെ പാടുന്നുണ്ടല്ലോ.
നേരത്തെ നാലാം ക്ലാസ്സിലും മൂന്നിലൊക്കെ പഴയ സ്കൂളിലൊക്കെ പാടുമായിരുന്നു. പിന്നെ അങ്ങനെ പാടാറില്ലായിരുന്നു. ഇനി ഇടയ്ക്ക് ടീച്ചർ നിർബന്ധിച്ചപ്പോൾ പാടിപ്പിച്ചു.
ഈ പാട്ട് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചായിരുന്നു?
അമ്പലത്തിൽ നിന്ന് വിളിച്ചായിരുന്നു, ഇതിനെ പോലെ ഉത്സവത്തിന് പാടണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച്. പിന്നെ യൂട്യൂബ് ചാനലിൽ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഓരോരുത്തർ വിളിച്ചായിരുന്നു. എനിക്ക് വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വൈക്കം വിജയലക്ഷ്മി ചേച്ചിനെ കാണാൻ എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്.
ആദ്യം വീഡിയോ പോസ്റ്റ് ചെയ്ത സംഗീത അധ്യാപികയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇതിനോടകം 1.5 മില്യൺ ആളുകൾ വീഡിയോ കണ്ടുകഴിഞ്ഞു. അതുല്യയുടെ പാട്ടുകൾ ഒഴിവു സമയങ്ങളിൽ ആസ്വദിക്കാറുണ്ടെന്ന് കൂട്ടുകാരും പറഞ്ഞു. അതുല്യയുടെ പാട്ട് വൈറലായതിന്റെ സന്തോഷത്തിലാണ് അതുല്യയും കൂട്ടുകാരും ബന്ധുക്കളും അധ്യാപകരുമെല്ലാം. വൈക്കം വിജയലക്ഷ്മി, സിനിമയിൽ പാട്ടിന്റെ രംഗത്ത് അഭിനയിച്ച സുരഭി ലക്ഷ്മി, സിനിമയുടെ സംവിധായകൻ ജിതിൻ ലാൽ ഉൾപ്പെടെയുള്ളവർ പാട്ട് കേട്ട് അഭിപ്രായങ്ങൾ പങ്കുവച്ച് അതുല്യയെ അഭിനന്ദിച്ചു. i4U news, Ettumanoor.